സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ കേന്ദ്ര ഫണ്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന എഫ്എസിടിയിൽ സിഎംഡിയുടെ ധൂർത്ത് തുടരുന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്ത്. എഫ്എസിടിക്ക് സ്വന്തമായി ഫോട്ടോഗ്രാഫർമാർ ഉണ്ടായിരിക്കെ ചെറിയ പരിപാടികൾക്ക് പോലും ഫോട്ടോ എടുക്കാൻ വിമാന ടിക്കറ്റുകൾ പോലും നൽകിയാണ് സിഎംഡി ആളുകളെ എത്തിക്കുന്നതെന്ന് വിവരാവകാശ രേഖ തെളിയിക്കുന്നു. ദില്ലിയിലെ ചൗള സ്റ്റുഡിയോ ആണ് ഇത്തരത്തിൽ ഫോട്ടോ എടുക്കാൻ എഫ്എസിടിയിൽ എത്തുന്നത്.
2014 ഒക്ടോബറിൽ അമ്പലമേട് ഗസ്റ്റ് ഹൗസിൽ നടന്ന എഫ്എസിടിയുടെ ചെറിയ പരിപാടിക്ക് ഫോട്ടോ എടുക്കാനെത്തിയ മൂന്ന് ഫോട്ടോഗ്രാഫർമാർക്ക് വിമാന ടിക്കറ്റിനായി മാത്രം ചിലവാക്കിയ തുക 60,674 രൂപയാണെന്ന് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നു. എഫ്എസിടിക്ക് സ്വന്തമായി പൊതുസമ്പർക്ക വിഭാഗവും ഫോട്ടോഗ്രാഫർമാരും ഉണ്ടായിരിക്കെയാണ് ഈ ധൂർത്ത്. ഒരു വർഷം ഇത്തരത്തിൽ നിരവധി പരിപാടികളാണ് എഫ്എസിടിയിൽ നടക്കുന്നത്. എഫ്എസിടിയിൽ നിന്നും പണം കൈപ്പറ്റിയതിനു ശേഷം ദില്ലിയിലെ ചൗള സ്റ്റുഡിയോ ഒരു മാസം നൽകിയ മൂന്ന് ബില്ലുകളാകട്ടെ വ്യത്യസ്ത രൂപത്തിലുള്ളതും. എഫ്എസിടി സിഎംഡി ജയ്വീർ ശ്രീവാസ്തവയുടെ സ്വകാര്യ ചടങ്ങുകളുടെ ഫോട്ടോ എടുക്കുന്നതും ഇതേ ഏജൻസി തന്നെയാണെന്ന് ഈ രേഖകൾ തെളിയിക്കുന്നു. ഇത്തരത്തിലുള്ള വഴിവിട്ട നടപടികൾ ചോദ്യം ചെയ്ത എഫ്എസിടിയിലെ സീനിയർ ഫോട്ടോഗ്രാഫർ ടി.എൻ. ഉണ്ണികൃഷ്ണനെ എഫ്എസിടി നാഗാലാൻഡിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. സ്ഥലം മാറ്റത്തിനെതിരെ ഉണ്ണികൃഷ്ണൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതോടെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഉണ്ണികൃഷ്ണനെ സിഎംഡി ഇടപെട്ട് 3 മാസമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.